Munnar യാത്രയുടെ ആറാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആറാമത്തെ എപ്പിസോഡിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ച, അഞ്ചാമത്തെ എപ്പിസോഡിൽ കാണിച്ച പൊന്മുടി ഡാമിന്റെ അടുത്ത് നിന്നും ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിൽ താഴെ ദൂരം സഞ്ചരിച്ചാൽ എത്തിച്ചേരാൻ പറ്റുന്ന നാടുകാണി സൺറൈസ് വ്യൂ പോയിന്റിലാണ്. അപ്പോൾ അതിരാവിലെ തന്നെ, അതായത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ സഞ്ചാരികൾ എത്തിച്ചേർന്നിട്ടുണ്ട് ഈ സൂര്യോദയം കാണാൻ വേണ്ടി. അപ്പോൾ ഞാൻ എത്തിയപ്പോഴേക്കും എനിക്ക് തോന്നുന്നു ഏതാനും മിനിറ്റുകൾ മിനിറ്റുകൾ എന്ന് പറയാൻ പറ്റില്ല, ഒന്നോ രണ്ടോ മിനിറ്റ് ലേറ്റായെന്ന് തോന്നുന്നു. മൂന്നാറിൽ വന്നിട്ട് പൊന്മുടി ഡാം സന്ദർശിക്കാൻ വരുന്നവർ അതിൻ്റെ അടുത്തുള്ള ഈ കാണുന്ന സൺറൈസ് നാടുകാണി സൺറൈസ് വ്യൂ പോയിന്റും കൂടെ സന്ദർശിച്ച് മടങ്ങിയാൽ നന്നായിരിക്കും. അപ്പോൾ സൂര്യോദയം കഴിഞ്ഞു, ഇളം വെയിലടിക്കുന്ന അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. ഈ കാഴ്ച നമ്മൾ വീഡിയോയിൽ കൂടി കാണുന്ന പോലെയല്ല, നമ്മൾ നേരിട്ട് വന്ന് ഇവിടെ കാണണം. അത്ര നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഈ നാടുകാണി സൺറൈസ് വ്യൂ പോയിന്റ് എന്നുള്ള കാഴ്ച. അപ്പോൾ സൂര്യോദയം കഴിഞ്ഞിട്ട് ഏതാനും മിനിറ്റുകളായിട്ടേ ഉള്ളൂ. അപ്പോൾ വെയിൽ അടിച്ചിങ്ങനെ വരുമ്പോഴേക്കും, അതായത് ആ ഇളം വെയിൽ അടിച്ചു വരുമ്പോഴേക്കും കോട ചെറുതായിട്ട് മാറി തുടങ്ങുന്നേ ഉള്ളൂ. നമുക്ക് വീഡിയോയിൽ കാണാൻ കഴിയും, നല്ല രീതിയിൽ കോടയുണ്ട്. നമുക്കിപ്പോൾ ഈ വ്യൂ പോയിന്റിന്റെ ഓപ്പോസിറ്റ് സൈഡ്, അതായത് പടിഞ്ഞാറ് സൈഡ്, നമുക്ക് ഓപ്പോസിറ്റ് സൈഡ് നോക്കാം. ഇതിന്റെ അപ്പുറത്തും ഇതുപോലെ തന്നെ ഒരു മനോഹരമായ ഒരു view point തന്നെയാണ്. ഈ വഴി, ഇങ്ങോട്ടുള്ള വഴി ഏകദേശം ഒരു മുനമ്പ് പോലെയാണ്. അപ്പുറത്തും ഇതുപോലെ തന്നെ കൊക്കയും വ്യൂ പോയിന്റും കാര്യങ്ങളുമാണ്. ഈ സൈഡിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ നടക്കുന്ന ഈ ഇവിടെ ഇവിടെയാണ് ആളുകൾ ഈ പറയുന്ന Sunrise കാണാൻ വേണ്ടി വരുന്നത്. ഇവിടെ ഒരു ചെറിയൊരു വ്യൂ പോയിന്റും കാര്യങ്ങളും ഒക്കെയാണ്. ഇവിടെയാണ് എല്ലാ ആളുകളും ഈ ഭാഗത്താണ് വന്ന് നിൽക്കുന്നത്. അപ്പൊ ഇവിടെ നിൽക്കുമ്പോഴാണ് നല്ല കറക്റ്റ് ആയിട്ട് നമുക്ക് Sunrise കാണാൻ പറ്റുന്നത്. അപ്പോൾ Sunrise സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിരാവിലെ തന്നെ ഇവിടെ എത്തിച്ചേരേണ്ടതാണ്. അപ്പൊ നമുക്ക് ഈ കാണുന്ന ഈ റോഡിന്റെ അപ്പുറത്ത് പോയി നോക്കാം. അവിടെയും ഈ പറയുന്നത് പോലെ തന്നെ ഉള്ളൊരു view point ആണ്.
ഈ സൈഡിൽ കണ്ട കാഴ്ച പോലെ തന്നെ അതിമനോഹരമായ കാഴ്ചയാണ് ഇപ്പുറത്ത് ഈ കാണുന്ന ഈ സൈഡിലും. ഇവിടെയും ആ ഇളം വെയിൽ അടിച്ചിട്ട് കോട ഇങ്ങനെ ചെറുതായിട്ട് മാറി വരുന്നേ ഉള്ളൂ. നോക്കത്ത ദൂരത്തോളം അതിമനോഹരമായ മലനിരകളാണ്. അപ്പൊ ഇങ്ങോട്ടുള്ള വഴിയും കാര്യങ്ങളുമൊക്കെ നമുക്ക് ഗൂഗിൾ മാപ്പിൽ തന്നെ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് വഴിയും കാര്യങ്ങളൊന്നും പറയാത്തത്. പിന്നെ കുറച്ചൊരു മുന്നൂറ് മീറ്ററോളം, മുന്നൂറ് നാനൂറ് മീറ്ററോളം ഓഫ് റോഡാണ്, പക്ക ഓഫ് റോഡാണ്. ജീപ്പ് മാത്രമേ ഇങ്ങോട്ട് പോരുള്ളൂ. അപ്പൊ സ്വന്തം വാഹനങ്ങളിൽ, അതായത് കാറ്, കാറിലൊക്കെ വരുന്നവര് വാഹനം എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് അത്രയും ദൂരം നടക്കേണ്ടി വരും. അതിലും നല്ലത് ജീപ്പിന് വരുന്നത് തന്നെയാണ്. ടൂ വീലറൊക്കെ ആണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കയറിപ്പോരും. പക്ഷേ കാറ് അങ്ങനെയുള്ള വണ്ടികളൊന്നും കയറിപ്പോരില്ല. ഫോർ വീൽ ഡ്രൈവാണ് ഈ ഒരു പത്ത് മുന്നൂറ് നാനൂറ് മീറ്ററോളം ദൂരം. ദേ ഇവിടെ താഴെ ഒരു റോഡുണ്ട്, ഞാനത് സൂം ചെയ്ത് കാണിച്ചു തരാം. അങ്ങ് ദൂരെയാണ്, കണ്ടോ, ആ കാണുന്നൊരു റോഡാണ്. അപ്പൊ ഇതുപോലെ തന്നെ നമ്മുടെ പൊന്മുടി ഡാമിന്റെ അടുത്തെത്തിയിട്ട് ഡാമിന്റെ അവിടുന്ന് റൈറ്റ് തിരിഞ്ഞാൽ പാമ്പനാർ എന്നും പറഞ്ഞൊരു view point ഉണ്ട്. അതും ഈ പറഞ്ഞ പോലെ പക്ക ഓഫ് റോഡാണ്. അങ്ങോട്ട് ജീപ്പ് മാത്രമേ പോവുള്ളൂ. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയില്ല, അതും ഒരു view point ആയതുകൊണ്ട് പിന്നെ ആ വ്യൂ പോയിന്റിലേക്ക് പോയില്ല. അപ്പൊ ഈ വ്യൂ പോയിന്റിൽ സഞ്ചാരികൾ ഒരുപാട് വരുന്നത് കൊണ്ട് തന്നെ ഇവിടെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോ അതിരാവിലെ ആയതുകൊണ്ട് തുറക്കാനുള്ള സമയമായിട്ടില്ല. ദേ ഇവിടെയും ഒരു കടയുണ്ട്, ആ കട തുറന്നിട്ടുണ്ട് കേട്ടോ. ജീപ്പുകൾ ഒരുപാട് കിടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. കാര്യം ഡ്രോൺ ഒന്നും ഇവിടെ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ പൊന്മുടി ഡാമിന്റെ അടുത്തുള്ള നാടുകാണി സൺറൈസ് വ്യൂ പോയിന്റിന്റെ കാഴ്ചകൾ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ munnar യാത്രയുടെ ഏഴാമത്തെ എപ്പിസോഡിൽ മറ്റൊരു സ്ഥലവുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ കമന്റ്, ലൈക്ക് എല്ലാം ചെയ്യുക.